മദീനയുടെ മുത്തിന്റെ പരിശുദ്ധമായ പവിത്രമായ വാക്കുകൾ നമ്മൾ ഓരോരുത്തരുടെ ജീവിതത്തിലേക്കൊന്ന് കടന്നു വന്നാൽ ആ ജീവിതം എത്ര മെച്ചമാണെന്നറിയോ? ആ ജീവിതം എത്ര ത്യാഗമാണെന്നറിയോ? അതിൽപ്പെട്ട ഒന്നാമത്തത് അസ്സലാം, നിന്റെ കുടുംബക്കാരോട് സലാം പറയലാണ്. നിന്റെ വേണ്ടപ്പെട്ടവരോട്, നിന്റെ പ്രിയപ്പെട്ടവരോട്, നിന്റെ കൂട്ടുകാരോട്, നിന്റെ സഹോദരങ്ങളോട് നീ സലാം പറഞ്ഞുകൊണ്ട് കടന്നു വരല. അല്ലാഹുവേ, ആ ഒരൊറ്റ സലാം മതി നിന്റെ ജീവിതത്തിന്റെ സകലമാന രോഗങ്ങൾ മാറാൻ, ജീവിതത്തിന്റെ ടെൻഷനുകൾ മാറാൻ, ജീവിതത്തിന്റെ കഷ്ടപ്പാടുകൾ മാറാൻ. പക്ഷേ നമുക്കൊന്ന് മടിയാ. ബാപ്പ ഉമ്മയോട് പറയില്ല, ഉമ്മ ബാപ്പയോട് പറയില്ല, ഭാര്യ ഭർത്താവിനോട് പറയില്ല, ഭർത്താവ് ഭാര്യയോട് പറയില്ല, മക്കൾ മാതാപിതാക്കളോട് പറയില്ല. എന്തിനേറെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു പെണ്ണിന്റെ ശരീരം മുഴുവനും വേദനയാ, ശരീരം മുഴുവനും വേദനിക്കുകയാണ്. എങ്ങനെയുള്ള പെണ്ണാ? അള്ളാഹുവിന് വേണ്ടി എപ്പോഴും നിസ്കരിക്കുന്ന, അള്ളാന്റെ ഖുർആൻ ഓതുന്ന ഒരു പെണ്ണവിടന്ന് കടന്നു വരികയാണ്. വന്നുകൊണ്ട് മഹാന്മാരോട് പറഞ്ഞു, തങ്ങളെ, ജീവിതത്തിൽ ഒരുപാട് മരുന്നുകൾ കഴിച്ചു, ഒരുപാട് ഔഷധങ്ങൾ കഴിച്ചു, ഒരുപാട് മരുന്നുകൾ ജീവിതത്തിന് വേണ്ടി നിങ്ങളെല്ലാം കഴിച്ചു. പക്ഷേ വല്ലാ, ഇന്ന് വരെ രോഗത്തിനൊരു ശമനം ലഭിച്ചിട്ടില്ല, ഇന്ന് വരെ രോഗം മാറിയിട്ടില്ല. അതിനെന്ത് വേണമെന്നറിയോ? ഇന്നീ കൂട്ടത്തിലിരിക്കുന്ന പലർജും അള്ളാഹുവേ, പലരും അലർജി പോലത്തെ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്. കണ്ണിന് കാഴ്ചയില്ലാതെ പ്രയാസപ്പെടുന്നവരാ, കാതിന് കേൾവിയില്ലാതെ പ്രയാസപ്പെടുന്നവരാ, കൊളസ്ട്രോളും ഷുഗറും പ്രഷറും തുടങ്ങി അങ്ങനെ പല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാ. എന്നാൽ നമ്മൾ നിസ്സാരമായി തള്ളിക്കളയുന്ന ഒരൊറ്റ സലാം മതി നമ്മുടെ സകലമാന രോഗങ്ങളും മാറാൻ. നമ്മൾ നിസ്സാരമായി തള്ളിക്കളയുന്ന ആ ഒരു സലാം മതി എല്ലാ രോഗം മാറാൻ. അലർജിയൊക്കെ പമ്പ അടക്കും. പക്ഷേ നമ്മൾ എന്ത് വേണമെന്നറിയോ? സലാം പറയുമ്പോ ആ സലാം പറയുന്ന ഭർത്താവാണെങ്കിൽ ഭർത്താവ് കരുതണം, റബ്ബേ, ഞാൻ എന്റെ ഭാര്യയോട് പറയാണ് അസ്സലാമു അലൈക്കും, അള്ളാഹുവിന്റെ രക്ഷയുണ്ടാകട്ടെന്ന് പറയുമ്പോ അവളുടെ മാരകമായ ഏത് രോഗമാണോ ആ രോഗം മാറ്റണേ അല്ലാ എന്ന് ഭർത്താവ് കരുതണം.
അവളുടെ രോഗമെന്താണോ ആ രോഗത്തെ മാറ്റണമെന്ന് ഭർത്താവ് കരുതണം. അങ്ങനെ കരുതുമ്പോ എന്താ പറയാ? അള്ളാന്റെ രക്ഷയുണ്ടാകട്ടെ. അതാരാ പഠിപ്പിക്ക? അതിർകത്തി തിളങ്ങും പരിശുദ്ധ നൂറ് ഒളിവിലെ കുളിരാണ്, മനമിൽ അജബുകൾ തെളിയും മണിമുത്തിനൊളിവായി പൂനബി കമറാണ്. പെരിയവൻ നിറമിൽ പരിശുദ്ധ കമറായി അജബുകൾ തെളിച്ചോരേ നബിയെ, പവിത്രത തിളങ്ങും പരിശുദ്ധ മനബി ഒളിയായി നിലവായി. അജബുകൾ തീർത്ത അത്ഭുതനൂറെ ത്വാഹ റസൂലുള്ളാഹി നബിയെ, കണി കണ്ടു കിടക്കും പരിശുദ്ധ നൂറേ ത്വാഹ നൂറുള്ളാഹ്. മുത്തുനബി തങ്ങള് സഹാബത്തിനോട് പറഞ്ഞു, സഹാബ നിങ്ങൾ പരസ്പരം കണ്ട സലാം പറയണം. സഹാബത്തിനോട് അങ്ങനെ പറഞ്ഞു, നിങ്ങൾ പരസ്പരം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ സലാം പറഞ്ഞുകൊണ്ട് കടന്നു വരണം. ആ സലാം പറച്ചിൽ നിങ്ങളുടെ ജീവിതത്തിനൊരു മാറ്റമാണ്, അതൊരു വല്ലാത്ത ഒരൗഷധമാണ്. അതുകൊണ്ട് അൽഹംദുലില്ലാ, ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കിട്ടാൻ, ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ കിട്ടാൻ, ജീവിതത്തിൽ ഒരുപാട് ആനുകൂല്യങ്ങൾ കിട്ടാൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും, അള്ളാന്റെ രക്ഷയുണ്ടാകട്ടെ. വറഹ്മത്തുള്ളാഹി പോരാ, അള്ളാന്റെ റഹ്മത്ത് ഉണ്ടാകട്ടെ. വബറകാത്തു, അള്ളാഹുവിന്റെ സകലമാന ബറക്കാത്തുകളും ബറക്കത്തുകളും നിനക്ക് ലഭിക്കട്ടെ. ആ ഒരൊറ്റ സലാമിലൂടെ റഹ്മത്ത്, ബറക്കത്ത് എല്ലാം ജീവിതത്തിനാവശ്യമുള്ള സകലമാന കാര്യങ്ങളും, ജീവിതത്തിനാവശ്യമുള്ള സകലമാന കാര്യങ്ങളും അവിടുന്ന് നമ്മൾ പഠിച്ചു മനസ്സിലാക്കിയാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ജീവിതത്തിൽ ഒരുപാട് സന്തോഷം അല്ലാഹു നമുക്ക് തരും. അതുകൊണ്ടാണ് നമ്മൾ നടക്കുമ്പോൾ നിസ്സാരമായി കാണുന്ന പലതും നമ്മൾ ഗൗരവമാക്കിയെടുക്കണം. അതിൽപ്പെട്ട ഒന്നാമത്തതാണ് സലാം പറയൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്.
ഒരു വീട്ടിന്റെ ഉള്ളിൽ ഒരു ഉമ്മയും മകളും, അതുപോലെ ബാപ്പ മരിച്ചുപോയി.
ഒരു വീട്ടിന്റെ ഉള്ളിൽ ഒരു മകളും അതുപോലെ ബാപ്പ മരിച്ചുപോയി.
ഉമ്മയും മകളും ഒരുമിച്ചാണ് വീട്ടിലുള്ളത്.
ഉമ്മയും മകളും ഒരുമിച്ചാണ് വീട്ടിലുള്ളത്.
മകൾക്കൊരു രോഗമുണ്ട്.
മകൾക്കൊരു രോഗമുണ്ട്.
രോഗമെന്തെന്നറിയോ?
രോഗമെന്തെന്നറിയോ?
കുട്ടിയുടെ ശരീരത്തിലൂടെ ഞരമ്പുകൾ മുഴുവനും വല്ലാത്തൊരു പ്രയാസത്തിൽ, എപ്പോഴും വേദനയാണ്.
കുട്ടിയുടെ ശരീരത്തിലൂടെ ഞരമ്പുകൾ മുഴുവനും വല്ലാത്തൊരു പ്രയാസത്തിൽ, എപ്പോഴും വേദനയാണ്.
അവസാനം അവിടെ നിന്നത്തെ വൈദ്യൻ പറഞ്ഞു, ആ മോക്ക് ഹാർട്ടിന് കുഴപ്പമുണ്ട്.
അവസാനം അവിടെ നിന്നത്തെ വൈദ്യൻ പറഞ്ഞു, ആ മോക്ക് ഹാർട്ടിന് കുഴപ്പമുണ്ട്,
വമാ ലിദ്ദവാ, ആ മോക്ക് ഹാർട്ടിന് കുഴപ്പമുണ്ട്, അതുകൊണ്ട് ഒരുപാട് മരുന്ന് കഴിച്ച് മാറുന്നില്ല.
ആ മോക്ക് ഹാർട്ടിന് കുഴപ്പമുണ്ട്, അതുകൊണ്ട് ഒരുപാട് മരുന്ന് കഴിച്ച് മാറുന്നില്ല.
അപ്പൊ ചോദിച്ചു, ലിമാദാ, എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായത്?
അപ്പൊ ചോദിച്ചു, മാതാ, എന്തുകൊണ്ടാണ് ഉണ്ടായത്?
ഇനി എന്ത് ചെയ്യും?
ഇനി എന്ത് ചെയ്യും?
അതിന് വല്ല മരുന്നുണ്ടോ?
അതിന് വല്ല മരുന്നുണ്ടോ?
അവിടെന്ന് പറഞ്ഞു, വല്ലാ അസ്സലാമു അലൈക്കും, നിങ്ങൾ സലാം പറയണം.
അവിടെന്ന് പറഞ്ഞു, അസ്സലാമു അലൈക്കും, നിങ്ങൾ സലാം പറയണം.
ഉമ്മ മകളോട് എപ്പ കണ്ടാലും സലാം പറയണം.
മകളോട് എപ്പോ കണ്ടാലും സലാം പറയണം.
അസ്സലാമു അലൈക്കും എന്ന് മാത്രമല്ല, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും എന്ന് മാത്രമല്ല, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അള്ളാഹുവിന്റെ രക്ഷയും അള്ളാഹുവിന്റെ ബറക്കത്തും അള്ളാഹുവിന്റെ റഹ്മത്തും നിനക്കുണ്ടാകട്ടെ.
അല്ലാഹുവിന്റെ രക്ഷയും അല്ലാഹുവിന്റെ ബറക്കത്തും അല്ലാഹുവിന്റെ റഹ്മത്തും നിനക്കുണ്ടാകട്ടെ.
ഉമ്മ പറയുമ്പോ മനസ്സുകൊണ്ടല്ലോ, എന്റെ മകൾക്കിന്ന രോഗമുണ്ട്, ആ രോഗത്തിന് ശമനം കൊടുക്കണയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ ആ രോഗം മാറുമെന്ന് പറഞ്ഞു.
ഉമ്മ പറയുമ്പോ മനസ്സുകൊണ്ടല്ലോ, എന്റെ മകൾക്ക് ആ രോഗത്തിന് ശമനം കൊടുക്കണല്ലോ പറഞ്ഞുകൊണ്ട് ഞാൻ രോഗം മാറുമെന്ന് പറഞ്ഞു.
ഈ പെണ്ണ് വീട്ടിലേക്ക് പോയി തന്റെ പ്രിയപ്പെട്ട മകളെ കണ്ടപാടെ പറഞ്ഞു, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.
ഈ പെണ്ണ് വീട്ടിലേക്ക് പോയി തന്റെ പ്രിയപ്പെട്ട മകളെ കണ്ടപാടെ പറഞ്ഞു, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അങ്ങനെ ഒരു മാസം കഴിഞ്ഞു.
അങ്ങനെ ഒരു മാസം കഴിഞ്ഞു.
രണ്ടാമത്തെ മാസം ഒരു ചെക്കപ്പുണ്ട്.
രണ്ടാമത്തെ മാസം ഒരു ചെക്കപ്പുണ്ട്.
വൈദ്യൻ പറഞ്ഞു, ആബിദുൽ അബറ എന്ന് പറയുന്ന ഏറ്റവും നല്ല വൈദ്യൻ അദ്ദേഹത്തിന്റെ മുമ്പിലേക്കൊന്ന് കൊണ്ടുപോയി.
വൈദ്യൻ പറഞ്ഞു, ആബിദുൽ അബറ എന്ന് പറയുന്ന ഏറ്റവും നല്ല വൈദ്യൻ അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് പോയി.
കൊണ്ടുപോയിട്ട് പറഞ്ഞു, ഒന്ന് ചെക്ക് ചെയ്യാമോ?
കൊണ്ടുപോയിട്ട് പറഞ്ഞു, ചെയ്യാമോ?
അദ്ദേഹം ചെക്ക് ചെയ്തിട്ട് ചോദിച്ചു, വല്ലാ, എന്ത് മരുന്നാ നിങ്ങളുടെ കുട്ടിക്ക് നിങ്ങൾ കൊടുത്തത്?
അദ്ദേഹം ചോദിച്ചു, മരുന്നാ നിങ്ങളുടെ കുട്ടിക്ക് നിങ്ങൾ കൊടുത്തത്?
അവിടെ നിന്ന് പറഞ്ഞു, ഒന്നുമില്ല, ഒരു മരുന്നും കൊടുത്തിട്ടില്ല.
അവിടെ പറഞ്ഞു, ഒന്നുമില്ല, ഒരു മരുന്നും കൊടുത്തിട്ടില്ല.
എന്നാൽ അൽഹംദുലില്ലാ, നിന്റെ മകളുടെ ഹാർട്ടിന് ഇപ്പോൾ കുഴപ്പമില്ല.
എന്നാൽ നിന്റെ മകളുടെ ഹാർട്ടിന് ഇപ്പോൾ കുഴപ്പമില്ല.
കാരണം എന്തേ നീ കൊടുത്ത മരുന്നോന്ന് എനിക്കറിയില്ല.
കാരണം എന്തേ നീ കൊടുത്ത മരുന്നൊന്നും എനിക്കറിയില്ല.
അപ്പോഴ് പെണ്ണ് പറഞ്ഞു, ഞാൻ എപ്പോഴും സലാം പറയും, എന്റെ മകളോട് സലാം പറയും.
ഞാൻ എപ്പോഴും സലാം പറയും, എന്റെ മകളോട് സലാം പറയും, സലാം പറഞ്ഞിട്ട് ഞാൻ പറയും, ഞാൻ
സലാം പറഞ്ഞിട്ട് ഞാൻ പറയും, ഞാൻ ചിന്തിക്കുമല്ലോ, അള്ളാഹുവിന്റെ രക്ഷയുണ്ടാകട്ടെ എന്ന് പറയുമ്പോ എന്റെ മകളുടെ ഹാർട്ട് രോഗം മാറണമെന്ന് പറഞ്ഞ് നല്ല നീയത്തോടെ പറഞ്ഞതാണ്,
അള്ളാഹുവിന്റെ രക്ഷയുണ്ടാകട്ടെ പറയുമ്പോ എന്റെ മകളുടെ ഹാർട്ട് രോഗം മാറണമെന്ന് പറഞ്ഞ് നല്ല നീയത്തോടെ പറഞ്ഞതാണ്,
നല്ല നീയത്തോടെ പറഞ്ഞതാണ്.
നല്ല നീയത്തോടെ പറഞ്ഞതാണ്.
ആ ഒരു നീയത്തിന്റെ ബറക്കത്ത് കൊണ്ടാണ് അള്ളാഹു ആ രോഗത്തിന് ശമനം കൊടുത്ത് എന്ന് പറയുമ്പോ മക്കള് രോഗമായി, പ്രയാസങ്ങളായി, ബുദ്ധിമുട്ടുകളായി, സങ്കടങ്ങളായി കഴിഞ്ഞുകൂടുന്നവരെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ?
ആ ഒരു നീയത്തിന്റെ ബറക്കത്താണ് ആ രോഗത്തിന് ശമനം കൊടുത്തെന്ന് പറയുമ്പോ രോഗമായി, പ്രയാസങ്ങളായി, ബുദ്ധിമുട്ടുകളായി, സങ്കടങ്ങളായി കഴിഞ്ഞുകൂടുന്നവരെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ?
അസ്സലാമു അലൈക്കും എന്ന പരിശുദ്ധമായ ആ ദിക്ർ നമ്മൾ ചൊല്ലിയാൽ, ആ പരിശുദ്ധമായ ആ സന്തോഷം നമ്മൾ ചെയ്താൽ അൽഹംദുലില്ലാ, ജീവിതത്തിൽ അതൊരു പാഠമാ, ജീവിതത്തിൽ അതൊരു ബറക്കത്താ.
അലൈക്കും എന്ന പരിശുദ്ധമായ ആ ദിക്ർ നമ്മൾ ആ പരിശുദ്ധമായ ആ സന്തോഷം നമ്മൾ ചെയ്താൽ ജീവിതത്തിൽ അതൊരു ജീവിതത്തിൽ അതൊരു
ജീവിതത്തിൽ ഒരിക്കലും മാറ്റാൻ പറ്റാത്ത, ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പറ്റാത്ത ഒരു ഗുണം അള്ളാഹു നമുക്ക് തരും. അതുകൊണ്ട് ആ ഒരു സന്തോഷത്തിന്റെ വഴിയിലൂടെ കടക്കും എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങൾ മുഴുവനും സലാമെന്നുള്ള ആ ഒന്നിനെ നിങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും നല്ല അമൂല്യ മുത്തായി നിങ്ങൾ കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവരുമ്പോഴാണ് നിങ്ങൾക്കെല്ലാവർക്കും രക്ഷപ്പെടാൻ പറ്റുന്നത്, നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റുന്നത്, നിങ്ങൾക്ക് സ്വർഗത്തിന്റെ എല്ലാ ആനുകൂല്യങ്ങളിലേക്കും നിങ്ങൾക്ക് കടന്നു പോകാൻ മുഴുവനും സലാം പറയണം. എപ്പോഴും വീട്ടുകാരോട്, ഭാര്യ ഭർത്താവിനോട്, ഭർത്താവ് ഭാര്യയോട്, പ്രിയപ്പെട്ടവരോട്, ഇല്ലേ നമ്മൾ സംസാരിക്കണം. ഏത് വലിയ വേദനയാണോ, ഏത് വലിയ പ്രയാസമാണോ ഭാര്യ പറയണം, നിങ്ങളുടെ കൈവേദനിക്കുന്നെങ്കിൽ അസ്സലാമു അലൈക്കും, അള്ളാന്റെ രക്ഷയുണ്ടാകട്ടെ. ശരീരങ്ങൾ വേദനയെടുത്താൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ വരും. വേദന എടുക്കുമ്പോ നമുക്കാരോടും പറയാനുണ്ടാവില്ല. അപ്പൊ നമ്മൾ പറയാനുള്ളത് അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും എന്ന് പറയണം. അപ്പോഴാണ് നമുക്ക് വിജയിക്കാൻ പറ്റുന്നത്, അപ്പോഴാണ് നമുക്ക് വിജയിക്കാൻ പറ്റുന്നത്. ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകൾ, ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ, ജീവിതത്തിൽ ഒരുപാട് കണ്ണീരുകൾ, അതെല്ലാം മാറിപ്പോകാൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ എപ്പോഴും നല്ല നീയത്തോടെ നല്ല മനസ്സോടെ നമ്മൾ ചെല്ലുകയാണെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും വിജയിക്കും. ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ അള്ളാഹു നമുക്ക് തരും. അള്ളാന്റെ ഹബീബ് അവിടെന്ന് പറഞ്ഞ് ഒന്നാമത്തെ സലാമാ, രണ്ടാമത്തതോ അതിസ്തിഗ്ഫാറാ. ഒരു മനുഷ്യൻ ഒരു തെറ്റു ചെയ്താൽ, ഒരു മനുഷ്യൻ ഒരു കുറ്റം ചെയ്താൽ അള്ളാഹു പെട്ടെന്നങ്ങ് രേഖപ്പെടുത്തൂല. അള്ളാഹു കാത്തിരിക്കുന്നവനെന്നോട് തൗബ ചോദിക്കുമോ, അവനെന്നോട് പൊറുക്കലിനെ ചോദിക്കുമോ എന്ന് പറഞ്ഞ് അള്ളാഹു കാത്തിരിക്കുന്നുണ്ട്. അള്ളാഹു കാത്തിരിക്കുമ്പോ എന്റെ പ്രിയമുള്ള മുഅ്മിനെ, നമ്മൾ ആ ഒരു സന്തോഷത്തിലൂടെ കടന്നു പോകണം. അതിനല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഒന്ന് സലാമ, രണ്ട് ഇസ്തിഗ്ഫാറ. ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ ചെയ്താ അൽഹംദുലില്ലാ നമ്മൾ വിജയിച്ചു, നമ്മൾ വിജയിച്ചു, നമ്മൾ വിജയിച്ചു. കാര്യം നിസ്സാരാൻ, പക്ഷെ നിസ്സാരമെന്ന് പറയുന്ന ആ കാര്യത്തെ നമ്മൾ ഗൗരവപരമായി കാണണം. അപ്പോഴാ നമുക്ക് വിജയിക്കാൻ പറ്റുന്ന. അള്ളാഹു ഈ രണ്ട് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു എല്ലാവരുടെ സങ്കടങ്ങളും മാറ്റട്ടെ.